NOUSHAD Recipes Perinthalmanna എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുമ്പളങ്ങ വെച്ചിട്ട് നല്ലൊരു കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങ തേങ്ങയും അതേപോലെ തൈരൊക്കെ കൂട്ടിയിട്ട് നല്ല രുചിയോട് കൂടി ചോറിനൊക്കെ ഒഴിച്ച് കറി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കറി എങ്ങനെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ നമ്മൾ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പകുതി മതി കേട്ടോ നമുക്ക്. ഇനി ആള് കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് എടുക്കണമെങ്കിൽ എടുക്കാം, കുഴപ്പമില്ല. അപ്പോൾ ഇതിൻ്റെ പകുതിയാണ് എടുക്കാൻ പോണത്. ഏകദേശം പകുതി എടുക്കാം. അപ്പോൾ ഇത് ഏകദേശം ഒരു 1/2 കിലോ ഉണ്ടാവും കേട്ടോ, ഒരു 500 ഗ്രാം ഉണ്ടാവും. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് അതിന് മുന്നേ ഇതിൻ്റെ ഈ കൊമ്പുണ്ടല്ലോ, അതൊന്ന് മുറിച്ച് കളയണം ഇതേപോലെ. അപ്പോൾ ഇത് കുറച്ച് മൂപ്പ് കുറഞ്ഞ അളവനാണേ, അതുകൊണ്ട് വല്ലാതെ ഇതിന് കളയാനില്ല. മൂപ്പ് കൂടിയതൊക്കെ ആണെങ്കിൽ ഇത് നല്ല ഉണ്ടാവും. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് കളഞ്ഞെടുത്താൽ മതി. അപ്പോൾ ഇത് അറിയാത്തവരുണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് ഇത് കാണിക്കണത്. അപ്പോൾ അറിയുന്നവർക്ക് പ്രശ്നമല്ല, അറിയാത്തവരുണ്ടാവും, അതുകൊണ്ട് കാണിക്കേണ്ടത്. ഇത് ചെറിയ കഷ്ണങ്ങളാക്കി ഇതേപോലെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതേപോലെ നീളത്തിലൊന്ന് അരിഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി ഇതുണ്ടോ ഇതേപോലെ അരിഞ്ഞെടുക്കാം. ഈ ഇങ്ങനെ കറി ഉണ്ടാക്കണതൊക്കെ ചിലവർക്ക് അറിയാം, പക്ഷെ ഇത് അറിയാത്തവരും ഉണ്ടാവും. അവർക്കും കൂടി വേണ്ടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത്, ഉണ്ടാക്കി കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഫുള്ളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു കഷ്ണം ഈ ഒരു വലുപ്പത്തിൽ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. അപ്പോൾ ഒരു കുക്കർ വെച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുമ്പളങ്ങ നല്ല കഴുകി വൃത്തിയാക്കിയത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു 6ഓളം പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവിനനുസരിച്ചൊക്കെ പച്ചമുളക് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇത് എരിവ് കുറഞ്ഞ മുളകായതുകൊണ്ടാണ് ഒരു 6 ചേർക്കുന്നത്. ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് വേകാനാവശ്യമായ വെള്ളം പാർന്നു കൊടുക്കാം. കുറച്ച് പാർന്നു കൊടുത്താൽ മതി കേട്ടോ, അത് മതി. ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം ഇത് ഇതേപോലെ. ഇനി ഇതൊരു 2 വിസിൽ അടുപ്പിച്ചെടുക്കാം. കുക്കറൊന്ന് മൂടി വെച്ചിട്ട് 2 വിസിൽ അടിച്ചെടുക്കാം. ഇനി സ്റ്റവ് കത്തിച്ചതിന് ശേഷം കുക്കർ വെച്ച് കൊടുക്കാം. ഇനി 2 വിസിൽ അടുപ്പിച്ചെടുക്കാം, വേവട്ടെ.
അപ്പോൾ ഇത് 2 വിസിൽ അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. തീ ഓഫാക്കിയിട്ട് ഇനി ഇത് ആവി പോണ വരെ ഇങ്ങനെ ഇരിക്കട്ടെ. ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞാൽ അതിൻ്റെ ആവി മൊത്തം പോയി കിട്ടും. അപ്പോൾ കുക്കറിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നു നോക്കാം. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് ഇറക്കി വെക്കാം. അപ്പോൾ ഒരു തേങ്ങ ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ തേങ്ങ കേട്ടോ, ഇത് മൊത്തം ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ജാർ വെച്ചെടുക്കാം. അതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇത് അളവ് കൂടി പോരുത്, അര ടീസ്പൂൺ മതി കേട്ടോ. ഓവറായാലും ഇതിൻ്റെ ഒരു ചൊയ വരും. ഒരു 5ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു 3 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് അരയാൻ ആവശ്യമായ വെള്ളം പാർന്നു കൊടുക്കാം. ഏകദേശം ഇതിൻ്റെ ഒപ്പം നിൽക്കണ രീതിയിൽ വെള്ളം എടുക്കാം, അത് മതി കേട്ടോ. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് ഇതേപോലെ. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി സ്റ്റൗ കത്തിച്ചതിന് ശേഷം ഒരു കുണ്ടുള്ള മൺചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കറി ഇങ്ങനെ മൺചട്ടിയിലൊക്കെ ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ഒരു വൈബാണ് കേട്ടോ, അതാണ് മൺചട്ടി എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കുമ്പളങ്ങ വേവിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുക്കറിൽ ഇത് വേവിച്ചതെന്ന് പറഞ്ഞാൽ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്. ചട്ടിയിലാണെങ്കിലും നിങ്ങൾക്കിത് വേവിച്ചെടുക്കാം കേട്ടോ കുമ്പളങ്ങ. ഇനി ഒന്നോട്ട് തിളച്ച് വരണം അത്. അതിന് ശേഷം നമ്മൾ അരപ്പ് ഇതിലേക്ക് പാർന്നു കൊടുക്കാം. അപ്പോൾ ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ അരച്ചു വെച്ച തേങ്ങ അങ്ങോട്ട് പാർന്നു കൊടുക്കാം. ഇനി ജാറിലേക്ക് കുറച്ച് വെള്ളം പാർന്നിട്ട് ഇതൊന്ന് കുലുക്കിയെടുക്കാം. ഒന്നിട്ട് ചുഴറ്റിയെടുക്കാം കേട്ടോ ഇതേപോലെ. ഇനി ഇതിലേക്ക് പാർന്നു കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കുക, അത് മൂടി വെച്ചിട്ട്. അപ്പോൾ 1/2 ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കട്ട ഉണ്ടാവും. അപ്പോൾ ആ കട്ട നമുക്ക് മിക്സിയിലിട്ടിരുന്ന് അടിച്ചെടുക്കാം. അപ്പം ഇതേപോലെ കട്ട വരരുത് കേട്ടോ, കട്ട ഇല്ലാതെ ഒന്ന് നല്ല സ്മൂത്തായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നന്നായിട്ട് ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ തരിയൊക്കെ പോയിട്ടുണ്ട്. ഇനി തുറന്നു നോക്കാം. അപ്പോൾ കറി ഒന്ന് ചെറുതായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. തീ ഓഫാക്കിയതിന് ശേഷം അതിൻ്റെ തിള ഒന്ന് മാറിക്കിട്ടാ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ അതിൻ്റെ തിളയൊക്കെ പോയിട്ടുണ്ട്. അരച്ചു വെച്ച തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1/2 ലിറ്റർ തൈരാണ്, അത് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ഇതേപോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കാം. തൈര് ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇത് തിളക്കാൻ പാടില്ല. തിളച്ച് കഴിഞ്ഞാൽ ഇത് പിരിഞ്ഞു പോകും കറി. അതുകൊണ്ട് ഇത് തിളക്കണതിന് മുന്നേ തന്നെ തീ ഓഫാക്കിയതിന് ശേഷം ഇറക്കി വെക്കുക. അപ്പം ഇതിൻ്റെ ഇടയിലേക്ക് ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇത് ഇറക്കി വെക്കാം. ഇനി അതിലേക്കൊരു വറവും കൂടി ചേർക്കാണ്ട്. അപ്പോൾ ഒരു പാൻ വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഒരു ചീനച്ചട്ടിയിലും മതി. അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം, വെളിച്ചെണ്ണ. അപ്പോൾ എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ 2 തണ്ട് കറിവേപ്പില അത് ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫാക്കാം. ഇനി നമ്മുടെ കറിയിലേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്, അരപ്പ് ചേർത്ത് റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു 5 മിനിറ്റോളം ഇതിങ്ങനെ മൂടി വെക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി സ്മെല്ലാണ് വരുന്നത്. ഉഷാറ് കറി ആയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെ എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നല്ല രുചിയുണ്ട് ചോറിനൊക്കെ കഴിക്കാൻ. ഈ കറി മാത്രം മതി, വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപാര ടേസ്റ്റാട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയത്. ഇത് ചിലരൊക്കെ വീട്ടിലുണ്ടാക്കണതാണ്, അപ്പോൾ അറിയാത്തവരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മൾ ഈ കറി ഉണ്ടാക്കിയത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചോറിന് പറ്റിയ നല്ല അടിപൊളി കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ഷെയർ ചെയ്യുക, അതുപോലെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.